Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾ ഇപ്പോൾ സൃഷ്ടിക്കുന്ന ഈ ഒരു ജീവിതം നിങ്ങൾക്ക് വരുന്ന ഇരുപത് വർഷത്തേക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. അതിനു മുമ്പ് Private consultation താല്പര്യമെങ്കിൽ ഡീറ്റെയിൽസ് ആയി ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. Ace of Wands, Knight of Wands, Queen of Pentacles, Ten of Pentacles, Eight of Wands, King of Pentacles. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ Ace of Wands energy connections ആണ്. ഇത് നമ്മളെ പലരെയും സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പല തുറകളിലും മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനെ പറ്റിയൊരു സമയമാണ്. നിങ്ങളിപ്പോൾ വരുത്തേണ്ടുന്ന വരുത്തുന്ന പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തെ തന്നെ പാടെ മാറ്റിമറിക്കാൻ പ്രാപ്തിയുള്ള തലത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഒരു സമയമാണ്. ഇതൊരു പുതിയ തുടക്കമാണ്, ന്യൂ ബിഗിനിങ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ എൻ്റർപ്രൈസ്, പുതിയ എന്തെങ്കിലും പ്രോജക്റ്റ്, പുതിയ എന്ത് എന്ത് തരത്തിലുള്ള ബിസിനസ് ആണെങ്കിലും ബിസിനസ്സിൽ സാധ്യതകളേറി നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ആണെങ്കിൽ ആർട്സും അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഉള്ള എന്തെങ്കിലും കാര്യങ്ങളാവും. അതേസമയം തന്നെ Queen of Pentacles, King of Pentacles and Ten of Pentacles energy ഫിനാൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സും ആവും. എന്ത് തന്നെയായാലും നിങ്ങളിപ്പോൾ എന്ത് കാര്യത്തിനാണോ നമ്മൾ ഇപ്പോൾ അതിന് എന്തിന് വേണ്ടുന്ന വിത്ത് വിതച്ചാൽ വരുന്നൊരു ഇരുപത് വർഷക്കാലത്തേക്കുള്ള നിങ്ങളുടെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ആയിരിക്കും അത് കൊണ്ടുതരുന്നത്. അത് എന്ത് തന്നെ ആയാലും അതിനിപ്പോൾ ബിസിനസ് റിലേറ്റഡ് എന്ത് തരത്തിലും മണി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിലാണെങ്കിലും money career related, finance related ആയിട്ടുള്ള കാര്യത്തിനാണെങ്കിലും ഒക്കെ ഇത് ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പല പല കാര്യങ്ങളിൽ നിന്ന് ഫ്രീ ആണ്, ഒരു ഫ്രീഡമാണ്, ജീവിതം ആസ്വദിക്കാനുള്ള അവസ്ഥ വരുന്നതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യമാണോ നിങ്ങളെ കഴിഞ്ഞ കാലത്തിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങളെ പുറകോട്ടേക്ക് വലിച്ചുകൊണ്ടിരുന്നത് അതിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല. അതായത് നിങ്ങളുടെ മുന്നേറ്റം തടഞ്ഞിരുന്ന എന്ത് കാര്യമാണോ അതിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലില്ല, നിങ്ങളിപ്പോൾ ഫ്രീ ആയി എന്നുള്ളതാണ്. അപ്പോൾ അത് ഓരോരുത്തരെ സംബന്ധിച്ച് വ്യത്യാസപ്പെട്ട് ഇരിക്കും. നിങ്ങൾ കാരണം നിങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഒരു പുതിയൊരു ഐഡൻറ്റിറ്റി കിട്ടുകയാണ് നിങ്ങൾക്ക്, നിങ്ങൾക്കൊരു പുതിയ റോള് ജീവിതത്തിൽ. കാരണം പലരെയും സംബന്ധിച്ച് നിങ്ങളെ പുറകോട്ടേക്ക് വലിച്ചിരുന്ന ആ ഒരു വ്യക്തിയായിരിക്കാം, ഒരു സാഹചര്യമായിരിക്കാം, പലതും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവാം. നിങ്ങളുടെ ഫ്രണ്ടോ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ മറ്റ് തലത്തിൽ നിങ്ങളുടെ സ്പൗസ് ആയിരിക്കും ചിലപ്പോൾ ഡിവോഴ്സ് കഴിഞ്ഞ് ചില ആളുകൾ പറയും ഡിവോഴ്സ് കഴിഞ്ഞിട്ടായിരിക്കും ജീവിതം ആസ്വദിച്ചു എന്നുള്ളത്. അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളാവാം, അത് മാറിപ്പോകുന്നു, സാഹചര്യം അനുകൂലമായി വരുന്നു എന്നുള്ളൊരു എനർജി. നെക്സ്റ്റ് വന്നിട്ട് Knight of Wands energy connections ആണ്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്ത് ഏതൊരു കാര്യത്തിനാണെങ്കിലും നിങ്ങൾ അതുമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സാധ്യം, നിങ്ങൾക്ക് സാധിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളൊരു കാര്യമാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. കാരണം ഇവിടെ ഒന്ന് യാത്ര സൂചിപ്പിക്കുന്നുണ്ട്, സന്ദേശങ്ങൾ ഒത്തിരി നിങ്ങളെ തേടി, ഓഫർ ലെറ്റേഴ്സ് ആയിരിക്കാം ചിലപ്പോൾ, എന്തെങ്കിലും ആപ്ലിക്കേഷൻ എവിടെയെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഓഫർ ലെറ്റർ വരാം, പരീക്ഷ മത്സര പരീക്ഷകൾ പാസ്സായി പല കത്തുകൾ റിസൾട്ട് വരുന്നതായിരിക്കും, രജിസ്റ്റേർഡ് പോസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട്, ന്യൂസ് ഗുഡ് ന്യൂസ് എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു പത്തിരുപത് വർഷക്കാലം അതിനുശേഷവും തുടരാൻ പറ്റുന്നൊരു സമയം എന്നുള്ളൊരു ഹാപ്പി ജേണി നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു യാത്ര തുടങ്ങുകയാണ്, പുതിയൊരു ജീവിതത്തിലേക്കുള്ള യാത്ര എന്നുള്ള രീതിയിലും ഇതിനെ കാണാം. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് ഇതിപ്പോൾ ജോലി അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കാര്യമോ തന്നെ ആയിരിക്കണം എന്നില്ല. ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ, ഒരു മെസ്സേജ് പറയുമ്പോൾ ഒരു പക്ഷേ അതൊരു മാരേജ് ഇൻവിറ്റേഷൻ ആവാം. അതായത് നിങ്ങൾ മാരേജ്, നിങ്ങളുടെ വിവാഹം തീരുമാനിച്ച് അതിൽ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു, മുന്നോട്ടേക്കുള്ള ജീവിതം ആ ഒരു വ്യക്തിയുമായിട്ടൊന്ന് ഒരു ജീവിതം, ആ ഒരു ജീവിതയാത്ര നിങ്ങൾ തുടങ്ങുകയാണ് എന്നുള്ളതാവാം. അത് ലൈഫ് ലോങ് ഉള്ളതാണ്. ഒരു twenty years and more, twenty years എന്നുള്ളത് പറയുമ്പോൾ ഇരുപത് വർഷത്തേക്ക് മാത്രം ചുരുങ്ങി പോകുന്നു എന്നുള്ളതല്ല, മുന്നോട്ടേക്ക് ലോങ് ടേം എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില ആളുകളെ സംബന്ധിച്ച് വളരെ വിശ്വസിക്കാവുന്ന വ്യക്തിയിൽ നിന്ന് വളരെ നല്ലൊരു സന്ദേശം ലഭിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് ഇപ്പോൾ ഇവിടെ റെസിഡൻസ് പെർമിറ്റ്, വിസ, അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ചില സമ്മതപത്രങ്ങൾ, കാര്യങ്ങൾ, ഡോക്യുമെൻറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതായത് വരുന്ന ഒരു ഇരുപത് വർഷക്കാലത്തേക്ക് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ, പോസിറ്റീവായിട്ട് ബാധിക്കുന്ന തരത്തിൽ തീർച്ചയായിട്ടും ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് എനർജിയാണ്. അപ്പോൾ ലൈഫ്, ജീവിതം തന്നെ നിങ്ങളെ മാറ്റിമറിക്കുക, ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന സമയമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ എങ്ങനെ ആ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഇത് ചിലപ്പോൾ ഒരു വ്യക്തി തന്നെ ഒരു സാമ്പത്തിക കാര്യം അല്ലെങ്കിൽ pentacle energy, queen of pentacle എന്ന് പറഞ്ഞത് കൊണ്ട് പെൻഡക്കിൾ അതായത് സാമ്പത്തികം മാത്രമായിരിക്കണം എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഹാർവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത് ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്താണോ വിതയ്ക്കുന്നത് അതാണ് കൊയ്യുന്നത്. അപ്പോൾ വിതയ്ക്കുന്നത് എന്താണോ എന്നുള്ളത്, ഇപ്പോൾ നിങ്ങൾ വർക്ക് റിലേറ്റഡ് കരിയറിൽ മുന്നേറണ ആംബിഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ജോലിയിൽ ശ്രദ്ധിക്കുമ്പോൾ അതിൽ മുന്നേറുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഒത്തിരി സാമ്പത്തികമായിട്ട് നേട്ടങ്ങളും കാര്യങ്ങളും എന്നുള്ള രീതിയിൽ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ ഒത്തിരി ജീവിതത്തിൽ നിങ്ങൾ എങ്ങനെ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു ആ രീതിയിൽ മുന്നേറാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളത് കൂടിയിട്ടാണ്. അതേപോലെ ലൈഫിൽ നിങ്ങൾ വളരെ നല്ലൊരു, അതായത് വളരെ ജനറസ് ആയിട്ടുള്ളൊരു വ്യക്തിയെ കണ്ടുമുട്ടുന്നു എന്നുള്ളത് കൂടി വളരെ നല്ല രീതിയിൽ സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ, പ്രാക്ടിക്കൽ ആൻഡ് ഫിനാൻസ് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതും, അങ്ങനെ ഒരു വ്യക്തി നിങ്ങൾ കണ്ടുമുട്ടുകയും ആ ഒരു വ്യക്തിയുടെ സഹായത്തോടു കൂടിയിട്ട് ലൈഫിൽ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റുകയും ചെയ്യുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. ജീവിതം എങ്ങനെ ആസ്വദിക്കണം, ജീവിതം എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് ചില ആളുകളെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കൂടിയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ജീവിതത്തിൽ നിന്ന് മാറുന്നു, നിങ്ങളുടെ ലൈഫ് ഇനി എങ്ങോട്ടേക്ക് വളരെ പോസിറ്റീവായിട്ട് മാറുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ten of pentacles energy connections ആണ്. അപ്പോൾ ലൈഫിൽ, അതായത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിരുന്ന സങ്കടകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ മാറി നിങ്ങൾ ലൈഫ് ആസ്വദിച്ച് തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ചില ആളുകളിൽ നിന്ന് അകന്ന് മാറുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് അകലുമ്പോൾ നിങ്ങളുടെ പേഴ്സണൽ, അതായത് നിങ്ങൾ ഫാമിലി, ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ എന്നുള്ള നിങ്ങളുടെ ക്ലോസ് ഫാമിലി, നിങ്ങൾ ഒരുമിച്ച് തൃപ്തികരമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നില്ല ഇതുവരെയെങ്കിൽ നിങ്ങളുടെ ആ ജീവിതം തൃപ്തികരമായിട്ട് കൊണ്ടുപോകാൻ പറ്റാതിരുന്നതിന് കാരണ ഭൂതനോ അല്ലെങ്കിൽ കാരണഭൂതിയായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്ന ഒരു പക്ഷെ നിങ്ങളുടെ തന്നെ, നിങ്ങൾക്ക് തന്നെ ജന്മം നൽകിയിട്ടുള്ള നിങ്ങളുടെ മാതാവോ പിതാവോ ആയിരിക്കാം, നിങ്ങളുടെ ഇൻലോസ് ആയിരിക്കാം. അങ്ങനെയുള്ള ചില ആളുകളിൽ നിന്നൊരു മാറ്റമാണ് നിങ്ങൾ സ്വന്തം വീട്, you are building your home. അപ്പോൾ ഹോം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീട് വാങ്ങിക്കുന്നതോ വയ്ക്കുന്നതോ ചില ആളുകൾ വിദേശത്തേക്ക് മാറുന്നതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് മാറുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുമിച്ച് ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ സ്പൗസിനോടൊപ്പം ഒരുമിച്ച് സമയം ചെലവഴിക്കാനും മറ്റുമൊക്കെ നിങ്ങളെക്കൊണ്ട് പറ്റുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജി, അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്ന ഒരു വെക്കേഷൻ ഹോം, ചിലപ്പോൾ ഒരു വീടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ രണ്ടാമതൊരു വീട് കൂടി വാങ്ങിക്കുന്നതായിരിക്കും ഒരു അസറ്റ് എന്നുള്ള രീതിയിൽ, അത് അങ്ങനെ ഒരു രീതിയിലേക്ക് ഒക്കെയുള്ളൊരു സിറ്റുവേഷൻ. ഫിനാൻസ്, അതായത് ഒത്തിരി അസറ്റ്സ് ഉണ്ടാവുന്നുണ്ട് നിങ്ങൾക്ക് എന്നുള്ളത് കൂടിയിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നെഗറ്റീവ് ഫോൺസ് എനർജിയാണ്. എളുപ്പം പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങൾ നടക്കുന്നത്. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു കാലം ഉണ്ടായിരുന്നിരിക്കും നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വീണ്ടും രണ്ടാമതൊരു വീടോ അല്ലെങ്കിൽ അതൊരു അസറ്റായിട്ടൊരു കരുതി അങ്ങനെ ഒരു റിയൽ എസ്റ്റേറ്റിലേക്ക് നീങ്ങുന്നതാവാം. ചില ഒരു തരത്തിലൊരു സൈഡായിട്ടൊരു റിയൽ എസ്റ്റേറ്റ് എന്നുള്ള രീതിയിലേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ ചില ആളുകൾ മുന്നോട്ടേക്ക് വരുന്ന സമയങ്ങളിൽ ഹോട്ടൽ ഹോട്ടലിയർ ആവാം. നിങ്ങൾ ചിലപ്പോൾ ഒരു ഹോട്ടൽ ബിസിനസ്സിലേക്ക് ആ ഒരു ലെവലിലേക്ക് പോകുന്നു എന്നുള്ളത്.
അങ്ങനെ ഒരു വളരെ ഉയരത്തിലേക്ക് പോകുന്ന ഒരു എനർജി, പിന്നീട് അത് വലിയ വലിയ ഒരു ലെവലിലേക്ക് പോകാനുള്ള എനർജി ഉണ്ട്. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് വരുന്നില്ല എങ്കിലും ഫ്യൂച്ചറിലേക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്ത് സ്റ്റെപ്പ് എടുക്കുന്നു അതിനനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ഫ്യൂച്ചർ, അത് മനസ്സിലാക്കുക. വളരെ പോസിറ്റീവ് ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എനർജിയാണ്, വളരെ പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. ബിസിനസ് മൈൻഡഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ you can start now. ഈ വരുന്ന ട്വൻറ്റി ഇയേഴ്സിലേക്കുള്ള നിങ്ങളുടെ ലെഗസി, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ട്വൻറ്റി ഇയേഴ്സാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ മുന്നോട്ടേക്കുള്ള നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ലെഗസി നിങ്ങൾ ബിൽഡ് ചെയ്യാണ്. പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും ഒക്കെ നിങ്ങൾ ഒത്തിരി മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതുവരെയുള്ള നിങ്ങളുടെ സങ്കടകരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ലൈഫ് നിന്ന് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലൈഫിലേക്ക് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതും വളരെ തൃപ്തികരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പുതിയൊരു ലൈഫ്, ഒരു റിജുവിനേഷൻ, നല്ലൊരു ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.